നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്നേഹബന്ധത്തെക്കുറിച്ച് എന്താണ് യൂണിവേഴ്സിന് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, timeless ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. അപ്പോൾ ഇതിൽ പറയുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് എങ്കിൽ തീർച്ചയായും ഈ ഒരു റീഡിങ് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ ആദ്യം മനസ്സൊന്ന് ഏകാഗ്രമാക്കുക. ശേഷം നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ച് പോസിറ്റീവായി ചിന്തിക്കുക. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുള്ള രണ്ട് വ്യക്തികളായി ആണ് കാണുന്നത്. അത് മതപരമായാകാം, അല്ലെങ്കിൽ സാമ്പത്തികപരമാകാം, അല്ലെങ്കിൽ ഫിസിക്കൽ നേച്ചറാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ വൈരുദ്ധ്യം ഉണ്ട്. എങ്കിലും ചില കാര്യങ്ങളിൽ ഒരുപാട് സിമിലാരിറ്റീസുമുണ്ട്. ഈ സിമിലാരിറ്റീസാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടർന്നു പോകുവാനുള്ള കാരണവും. അതിന് വളരെയധികം സഹായകമായിട്ടുണ്ട് ഈ ഒരു സിമിലാരിറ്റീസ്. അതുപോലെ ഈ വ്യക്തിയുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവമായിരിക്കാം, ഇവർ പറയുന്ന അഭിപ്രായങ്ങളോട് ചിലപ്പം നിങ്ങൾക്ക് യോജിച്ചു പോകാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിക്കില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർക്ക് പകരമായിട്ട് മറ്റൊരു വ്യക്തിയെ റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇവർക്ക് പകരം മറ്റാരെയും വരാൻ പോലും നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുമില്ല. അതൊരു പക്ഷേ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കെയറിങ് ആയിരിക്കാം. അങ്ങനെ നിങ്ങളെ ഏതെങ്കിലും ഒരു കാര്യം ആ വ്യക്തിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു മനസ്സുള്ള വ്യക്തിയാണ് നിങ്ങൾ.
നിങ്ങളിൽ ചിലർക്കെങ്കിലും നിങ്ങൾക്ക് എവിടെ നിന്നോ ലഭിക്കാതെ പോയ സ്നേഹം ഈ വ്യക്തിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ചെറുപ്പത്തിൽ മാതാപിതാക്കളിൽ നിന്നും ലഭിക്കാത്ത സ്നേഹമായിരിക്കാം. അങ്ങനെയുള്ള ഏതോ ഒരു ഫാക്റ്റ് നിങ്ങളിലേക്ക് ഈ വ്യക്തിയെ കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങളിപ്പോൾ അകന്നിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സ് മുഴുവൻ ആ വ്യക്തിയാണ്. അവരെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ഉള്ളത്. ഇനി ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എങ്ങനെയെന്നാൽ, നിങ്ങളോടുള്ള സ്നേഹം ധാരാളം ആ മനസ്സിലുണ്ട്. എന്നാൽ അതിലുപരിയായി മറ്റെന്തോ ഒരു കാര്യം കൂടി നിങ്ങളിൽ അവരെ ആകർഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള എന്തെങ്കിലും വലിയ കാര്യമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളവരെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ഫിസിക്കലി നിങ്ങളോടുള്ള ഒരു താല്പര്യമായിരിക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അവർ ഏതൊക്കെയോ കാര്യങ്ങളിൽ സ്വയം കഷ്ടപ്പെടുന്നുണ്ട്. ഒന്നുകിൽ സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകളാകാം, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കുന്നതിനുള്ള ആശയക്കുഴപ്പമാകാം. അങ്ങനെ പല കാര്യങ്ങളിൽ ഇവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു അവസ്ഥയിലും നിങ്ങളെ അവർ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു സാമീപ്യം അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ നിങ്ങളുടെ സ്നേഹത്തെയാണ് വളരെ വലുതായി നോക്കിക്കാണുന്നത്. നിങ്ങളുടെ സമ്പത്തിനേക്കാളും നിങ്ങളുടെ സൗന്ദര്യത്തെക്കാളും എല്ലാം ഉപരി നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹവും സാമീപ്യവുമെല്ലാം ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പഴയ രീതിയിൽ ആകണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവരെപ്പറ്റി ചിന്തിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഈയൊരു അകൽച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളും തിരിച്ചറിയുന്നതിന് വേണ്ടി ഉള്ളതാണ്. നിങ്ങളുടെ സെപ്പറേഷന് ശേഷം നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ ഇതിനകത്ത് ഓവർ അഡിക്റ്റഡ് ആണെങ്കിൽ അതിൽ നിന്നും നോർമലൈസ് ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് കഴിയണം. ഒരിക്കലും ഈ ഒരു വ്യക്തിയെപ്പറ്റി ചിന്തിക്കരുത് എന്നല്ല പറയുന്നത്. ഒരിക്കലും ഇതിൽ തന്നെ സ്റ്റക്ക് ചെയ്യാതിരിക്കുക. എപ്പോഴും ഇതിനെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെട്ടിരിക്കുന്ന തരത്തിലാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ ഇതിൽ നിന്നും ഒരു തരത്തിലുള്ള മോചനവും ഉണ്ടാവില്ല. നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള നെഗറ്റീവ് എനർജീസൊക്കെ നിങ്ങൾ കളയുക. മറ്റ് ഉത്തരവാദിത്തങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയ ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർത്തത് ആ പ്രപഞ്ചശക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് എന്തുകൊണ്ടാണോ നിങ്ങളിലേക്ക് വരാൻ കഴിയാത്തത്, അതിന് തടസ്സം എന്താണോ അതെല്ലാം മാറി അവർ നിങ്ങളുടെ അടുത്ത് എത്തും എന്നാണ് ഈ ഒരു റീഡിങ് നമുക്ക് കാണിച്ചു തരുന്നത്. ആ പ്രപഞ്ചശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വരും. നിങ്ങളും ആ വ്യക്തിയും ചില കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ്. ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കില്ല എന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ നല്ല രീതിയിൽ യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ സത്യസന്ധമായ മനസ്സും ചിന്താഗതിയും എല്ലാം നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ. ഒരിക്കലും ഒന്നും വെറുതെയായി പോവില്ല. ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കെങ്ങോട്ടും ഓടിയൊളിക്കാൻ സാധിക്കില്ല. അത് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുപോലെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ പ്രാർത്ഥനകൾ നല്ല രീതിയിൽ യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ സത്യസന്ധമായ മനസ്സും ചിന്താഗതിയും എല്ലാം നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ. ഒരിക്കലും ഒന്നും വെറുതെയായി പോവില്ല. ഈയൊരു സാഹചര്യവുമായിട്ട് റെസനേറ്റ് ആയാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ആ ജീവിതം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. നന്ദി.